നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് ടെൻത്ത് പ്രിലിമിനറി എക്സാമിനേഷന് വേണ്ടിയിട്ടുള്ള ഭരണഘടന എന്ന ഭാഗത്തു നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ അല്ലേ? അപ്പം ഒന്നാമത്തെ ചോദ്യം ഇതാണ്. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: കൂറുമാറ്റത്തിൻ്റെ പേരിൽ പാർലമെൻറ്റിലെയും സംസ്ഥാന നിയമസഭകളിലെയും അംഗങ്ങളെ അയോഗ്യരാക്കുന്നതുമായി ബന്ധപ്പെട്ട വ്യവസ്ഥകൾ താഴെ പറയുന്ന ഏത് പട്ടികയിലാണ് അടങ്ങിയിരിക്കുന്നത്? അത് പട്ടിക പത്താം പട്ടിക. കൂറുമാറ്റം എന്താണ്? പത്താം പട്ടിക. ഓർത്തിരിക്കുക. ഒന്നാണ്, കൂറുമാറ്റത്തിൻ്റെ പേരിൽ പാർലമെന്റിലെയും സംസ്ഥാന നിയമസഭയിലെയും അംഗങ്ങളെ അയോഗ്യരാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള വ്യവസ്ഥകൾ താഴെ പറയുന്നവയിൽ ഏത് പട്ടികയിലാണ് അടങ്ങിയിരിക്കുന്നത്? പത്താം പട്ടിക. അപ്പോൾ കൂറുമാറ്റവുമായി ബന്ധപ്പെട്ടുള്ള വ്യവസ്ഥകൾ ചെയ്തിരിക്കുന്ന പട്ടിക, വ്യവസ്ഥ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന പട്ടിക പത്താം പട്ടിക ഓർത്തിരിക്കുക. ഓക്കെ അല്ലേ? എങ്കിൽ ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുമ്പോൾ എട്ട് പട്ടികകളാണ് ഉണ്ടായിരുന്നത്. ഓർത്തു വെക്കുക, ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുമ്പോൾ ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുമ്പോൾ എട്ട് പട്ടികകളാണ് ഉണ്ടായിരുന്നത്. എങ്കിൽ നിലവിൽ എത്ര പട്ടികയുണ്ട് ചോദിച്ചാൽ പറയണം പന്ത്രണ്ട് പട്ടിക. എത്ര പട്ടിക? പന്ത്രണ്ട് പട്ടിക. അപ്പോൾ ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുമ്പോൾ എത്ര പട്ടിക ഉണ്ടായിരുന്നു ചോദിക്കാം കേട്ടോ. എന്താണ്? എട്ട് പട്ടിക. നിലവിൽ പന്ത്രണ്ട് പട്ടികയാണ് നിലവിലുള്ളത്. ഓക്കെ അല്ലേ? മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, ലിസ്റ്റുകളെ കുറിച്ച് പ്രതിപാദിക്കുന്ന പട്ടിക ഏഴാം പട്ടികയാണ്. ലിസ്റ്റുകളെ കുറിച്ച് പ്രതിപാദിക്കുന്ന പട്ടിക ഏതാണ്? ഏഴാം പട്ടിക. ഓക്കെ അല്ലേ? ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പി എസ് സി എത്രയോ തവണ ആവർത്തിച്ചതാണ്. ലിസ്റ്റുകളെ കുറിച്ച് പ്രതിപാദിക്കുന്ന പട്ടിക ഏതെന്ന് ചോദിച്ചു, ഏഴാം പട്ടികയാണ്. നിലവിൽ എത്ര പട്ടികകളുണ്ട് ചോദിച്ചാൽ പന്ത്രണ്ട്. എത്ര ഭരണഘടന നിലവിൽ വരുമ്പോൾ എത്ര പട്ടികയായിരുന്നു ഉണ്ടായിരുന്നത്? എട്ട് പട്ടിക. ഓർത്തിരിക്കണേ. ഓക്കെ അല്ലേ? ഇനി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലെ ഒന്നാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് ഭൂപരിഷ്കരണ നിയമങ്ങൾ ഒമ്പതാം പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. അപ്പം ഭൂപരിഷ്കരണ നിയമങ്ങൾ എത്രാം പട്ടികയിലാണ് ഉൾപ്പെടുത്തിയത്? ഒമ്പതാം പട്ടികയിലാണ്. ഒന്നാം ഭരണഘടനാ ഭേദഗതി എപ്പോഴാണ് പി എസ് ചോദിച്ചു, എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന്. പി എസ് ചോദിച്ചതാണ്. ഒമ്പതാം പട്ടിക ഉൾപ്പെടുത്തിയത് എത്രാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്? അത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലെ ഒന്നാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് ഭൂപരിഷ്കരണ നിയമങ്ങൾ ഒമ്പതാം പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. ഓർത്തിരിക്കണേ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലെ ഒന്നാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് ഭൂപരിഷ്കരണ നിയമങ്ങൾ ഒമ്പതാം പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. ഓക്കെ അല്ലേ? ഇനി പഞ്ചായത്തുകളുടെ അധികാരവും ഉത്തരവാദിത്തവും പ്രതിപാദിക്കുന്ന പട്ടിക പതിനൊന്നാം പട്ടിക. എന്താണ്? പഞ്ചായത്തുകളുടെ അധികാരവും ഉത്തരവാദിത്തവും പഞ്ചായത്തുകളുടെ അധികാരവും ഉത്തരവാദിത്തവും പ്രതിപാദിക്കുന്ന പട്ടിക പതിനൊന്നാം പട്ടികയാണല്ലേ? പതിനൊന്നാം പട്ടികയാണ് അല്ലേ? ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്താക്കുക? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ, നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എന്താക്കുക? ലൈക്ക് ചെയ്യുക. അതുപോലെ എന്തെങ്കിലും കുറവുകളോ കുറ്റങ്ങളോ എന്തെങ്കിലും എത്തരത്തിലാണ് നിങ്ങൾ ക്ലാസ്സുകൾ മാറ്റേണ്ടത്, എന്താണ് എന്തൊക്കെ ചേഞ്ചുകൾ വരുത്തണം എന്ന് നിങ്ങൾക്ക് എന്താക്കാം, ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ അല്ലേ? അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മാനിച്ചായിരിക്കും ഇനിയുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് നൽകുക. ഓക്കെ അല്ലേ? യെസ്. ഇനി പട്ടിക നാലിൽ ഓരോ സംസ്ഥാനത്തിനും കേന്ദ്രഭരണ പ്രദേശത്തിനുമുള്ള രാജ്യസഭാ സീറ്റുകളുടെ വിഭജനത്തെയാണ് പ്രതിപാദിക്കുന്നത്. പട്ടിക നാല് എന്തിനെ കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്? ഓരോ സംസ്ഥാനത്തിനും അതുപോലെ കേന്ദ്രഭരണ പ്രദേശത്തിനുമുള്ള രാജ്യസഭാ സീറ്റുകളുടെ വിഭജനമാണ് പ്രതിപാദിക്കുന്നത്. പട്ടിക നാല് എന്താണ്? പട്ടിക നാലിൽ ഓരോ സംസ്ഥാനത്തിനും കേന്ദ്രഭരണ പ്രദേശത്തിനുമുള്ള രാജ്യസഭാ സീറ്റുകളുടെ വിഭജനമാണ് പ്രതിപാദിക്കുന്നത്. എങ്കിലേ പഞ്ചായത്തുകളുടെ അധികാരവും ഉത്തരവാദിത്വവും പ്രതിപാദിക്കുന്ന പട്ടിക പതിനൊന്നാണല്ലേ? ഓക്കെ അല്ലേ? ഇനി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലെ ഒന്നാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് ഭൂപരിഷ്കരണ നിയമങ്ങൾ ഒമ്പതാം പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. അതും കൂടി ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? യെസ്. ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യൻ ഭരണഘടനയിലെ ഏത് ആർട്ടിക്കിളാണ് പാർലമെന്റിനും സംസ്ഥാന നിയമസഭയ്ക്കും ഇടയിൽ നികുതി ഉൾപ്പെടെയുള്ള നിയമനിർമ്മാണ അധികാരങ്ങൾ അനുവദിക്കുന്നത്? ഇതാണ് ക്വസ്റ്റ്യൻ. ഇന്ത്യൻ ഭരണഘടനയിലെ ഏത് ആർട്ടിക്കിളാണ് ഏത് ആർട്ടിക്കിളാണ് പാർലമെന്റിനും സംസ്ഥാന നിയമസഭയ്ക്കും ഇടയിൽ നികുതി ഉൾപ്പെടെയുള്ള നിയമനിർമ്മാണ അധികാരങ്ങൾ അനുവദിക്കും ചോദിച്ചാൽ പറയണം ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറാണ്. എത്രയാണ്? ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ്. എത്രയാണ്? ഇരുന്നൂറ്റി നാൽപ്പത്തി ആറാണ്.
ബാംഗ്ലൂരിൽ ചെന്നാലും നിങ്ങൾ കഴിയും.
ഓർത്തിരിക്കുക. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ്, ഇന്ത്യൻ ഭരണഘടനയിൽ കേന്ദ്ര സംസ്ഥാന ബന്ധത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭാഗം ഭാഗം എത്രയാണ്? ഭാഗം യെസ് പതിനൊന്നാണല്ലേ? പതിനൊന്ന്. എന്താണ് ഭാഗം പതിനൊന്ന്? എന്താണ് ഇന്ത്യ ഇന്ത്യൻ ഭരണഘടനയിൽ കേന്ദ്ര സംസ്ഥാന ബന്ധത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭാഗം ഭാഗം പതിനൊന്നാണല്ലേ? ഭാഗം പതിനൊന്ന്. ഇനി ഇന്ത്യൻ ഭരണഘടനയിലെ ഭാഗം പതിനൊന്നിൽ ഉൾപ്പെടുന്ന അനുച്ഛേദങ്ങൾ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് മുതൽ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് വരെയാണ്. എത്രയാണ്? ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് മുതൽ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് വരെ. ഇന്ത്യൻ ഭരണഘടനയിൽ ഭാഗം ഒമ്പ പതിനൊന്നിൽ ഭാഗം പതിനൊന്നിൽ ഉൾപ്പെടുന്ന അനുച്ഛേദങ്ങൾ എത്രയാണ്? അനുച്ഛേദങ്ങൾ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് മുതൽ ഇരുന്നൂറ്റി അറുപത്തി മൂന്നാണ്. ഓക്കെ അല്ലേ? ഇനി കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെ നിയമനിർമ്മാണപരമായ ബന്ധങ്ങൾ, ഭരണപരമായ ബന്ധങ്ങൾ, സാമ്പത്തിക ബന്ധങ്ങൾ എന്നിങ്ങനെ മൂന്ന് വിഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു തിരിച്ചിട്ടുണ്ട്. എന്താണ്?
കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെ കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെ നിയമനിർമ്മാണപരമായ ബന്ധങ്ങൾ, അതുപോലെ ഭരണപരമായ ബന്ധങ്ങൾ, സാമ്പത്തിക ബന്ധങ്ങൾ എന്നിങ്ങനെ മൂന്ന് വിഭാഗങ്ങളായി തരം തിരിച്ചിട്ടുണ്ട്. ഓക്കെ അല്ലേ? ഇനി കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കുമിടയിൽ നിയമനിർമ്മാണ വിഷയങ്ങളുടെ മൂന്ന് തലത്തിലുമുള്ള വിതരണം ഭരണഘടനയിൽ പ്രതിപാദിച്ചു പ്രതിപാദിക്കുന്നു. അവയാണ് union list, state list, concurrent list എന്നിവ. ഭരണപരമായ അധികാരം ഭരണപരമായ അധികാരം മുഖേനയല്ലാതെ ഒരു നികുതിയും ഈടാക്കാനോ പിരിക്കാനോ പാടില്ല എന്ന് പ്രതിപാദിക്കുന്ന വകുപ്പാണ് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി അറുപത്തഞ്ച്. ഇതാണ് നിയമപരമായ അധികാരം അധികാരം മുഖേനയല്ലാതെ ഒരു നികുതിയും ഈടാക്കാനോ പിരിക്കാനോ പാടില്ല എന്ന് പ്രതിപാദിക്കുന്ന വകുപ്പാണ് ആർട്ടിക്കിൾ ഇരുപത്തി ഇരുന്നൂറ്റി ഇരുന്നൂറ്റി അറുപത്തി അഞ്ച്. ഓക്കെ അല്ലേ? ഇനി പി എസ് സിയുടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യൻ ഭരണഘടനയിലെ ഏത് ആർട്ടിക്കിളാണ് ഗ്രാമസഭയുടെ അധികാരങ്ങളും പ്രവർത്തനങ്ങളും വ്യക്തമാക്കുന്നു ചോദിച്ചാൽ പറയണം ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നിൽ എ ആണ്. എന്താണ്? ഇന്ത്യൻ ഭരണഘടനയിലെ ഏത് ആർട്ടിക്കിളാണ് ഗ്രാമസഭയുടെ അധികാരങ്ങളും പ്രവർത്തനങ്ങളും വ്യക്തമാക്കുന്നത് എന്ന് ചോദിച്ചാൽ പറയണം ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് എ ആണ്. ഇനി ഒരു പഞ്ചായത്തിലെ ഓരോ വാർഡും ഓരോ ഗ്രാമസഭയാണ്. എന്താണ്? ഒരു പഞ്ചായത്തിലെ ഓരോ വാർഡും ഒരു ഗ്രാമസഭയാണ്. വോട്ടർ പട്ടികയിൽ പേരുള്ള എല്ലാവരും ഗ്രാമസഭയിലെ അംഗങ്ങളാണ്. പ്രസ്താവന രീതി ചോദിക്കാം, ശരിയാണോ തെറ്റാണോ? ഒരു വോട്ടർ പട്ടികയിൽ പേരുള്ള എല്ലാ എല്ലാ വ്യക്തികളും എല്ലാവരും ഗ്രാമസഭയിലെ അംഗങ്ങളാണ്. അത് ശരിയായ പ്രസ്താവനയാണ്. എങ്കിൽ മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, ഗ്രാമസഭയുടെ കൺവീനർ ആരാണ്? അത് വാർഡ് മെമ്പറാണ്. ആരാണ് ഗ്രാമസഭയുടെ കൺവീനർ ആരെന്ന് ചോദിച്ചാൽ പറയണം അത് നമ്മുടെ വാർഡ് മെമ്പറാണ്. ഓരോ വാർഡിലെയും മെമ്പറിലെ മെമ്പർ, ആ വാർഡ് മെമ്പറാണ് ഗ്രാമസഭയുടെ കൺവീനർ. ഓക്കെ അല്ലേ? ഇനി പഞ്ചായത്ത് രാജ് സംവിധാനത്തിന്റെ അടിസ്ഥാനം ഗ്രാമസഭയാണ്. ഓർത്തു വെക്കുക, പ്രസ്താവന ചോദിച്ചാണ് പഞ്ചായത്ത് രാജ് സംവിധാനത്തിന്റെ അടിസ്ഥാനം ഗ്രാമസഭയാണ്. ശരിയായ പ്രസ്താവനയാണ്. ഗ്രാമങ്ങളിൽ വാർഡ് തലത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ ഗ്രാമങ്ങളിൽ വാർഡ് തലത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ തീരുമാനിക്കുവാനുള്ള വേദിയാണ് ഏത്? ഗ്രാമസഭ. ഗ്രാമങ്ങളിൽ വാർഡ് തലത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ തീരുമാനിക്കുവാനുള്ള വേദിയാണ് ഏതിടാ? ഗ്രാമസഭ. ഓക്കെ അല്ലേ? ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, നിയമസഭ നിയമസഭയുടെ ഇരു സഭകളും പാസാക്കിയ ബില്ലിന്മേൽ ഒരു നടപടിയും സ്വീകരിക്കേണ്ടതില്ലെന്ന് ഇന്ത്യൻ രാഷ്ട്രപതി തീരുമാനിക്കുമ്പോൾ അത് അറിയപ്പെടുന്നത് എന്താണ്? വീറ്റോ, പോക്കറ്റ് വീറ്റോ. എന്താണ് പോക്കറ്റ് വീറ്റോ? എന്താണ്? നിയമസഭയുടെ ഇരു സഭകളും നിയമസഭയുടെ ഇരു ഇരു അതായത് ലോകസഭയും രാജ്യസഭയും പാസാക്കിയ ബില്ലിന്മേൽ ഒരു നടപടിയും സ്വീകരിക്കേണ്ടതില്ലെന്ന് ഇന്ത്യൻ രാഷ്ട്രപതി തീരുമാനിക്കുമ്പോൾ അത് അറിയപ്പെടുന്നത് എന്താണ്? പോക്കറ്റ് വീറ്റോ എന്നാണ്. എന്താണ് പോക്കറ്റ് വീറ്റോ? ഒരു ബില്ല് പ്രസിഡന്റ് ഒപ്പിടുകയോ നിരസിക്കുകയോ ചെയ്യാതെ കൈവശം വച്ച് നിയമമാക്കാതെ തടയുന്നതിനുള്ള പ്രസിഡന്റിന്റെ അധികാരമാണ് പോക്കറ്റ് വീറ്റോ. ഒരു ബില്ല് പ്രസിഡന്റ് ഒപ്പിടുകയോ നിരസിക്കുകയോ ചെയ്യാതെ ആ ബില്ല് കൈവശം വച്ച് നിയമമാക്കാതെ തടയുന്നതിനുള്ള ആ ആ ബില്ല് ആ നമ്മുടെ രാഷ്ട്രപതിയുടെ പോക്കറ്റിൽ ഇട്ടിട്ട് എന്താണ് പോക്കറ്റിൽ വെച്ചൊന്നും ചെയ്യാതെ വെക്കാനുള്ള പ്രസിഡന്റിന്റെ അധികാരമാണ് ഏത്? പോക്കറ്റ് വീറ്റോ എന്ന് പറയുന്നത്. ഈ വീറ്റോ എന്ന ലാറ്റിൻ പദത്തിനർത്ഥം തടയുക എന്നതാണ്. വീറ്റോ എന്ന ലാറ്റിൻ പദത്തിനർത്ഥം എന്താണ്? തടയുക എന്നാണെങ്കിൽ ബില്ലുകൾ പൂർണ്ണമായും നിരസിക്കുന്നതിനുള്ള പ്രസിഡന്റിന്റെ അധികാരമാണ് ആബ്സല്യൂട്ട് വീറ്റോ. എന്താണ് ആബ്സല്യൂട്ട് വീറ്റോ എന്ന് പറഞ്ഞാൽ? ഈ ബില്ലുകൾ പൂർണ്ണമായും നിരസിക്കുന്നതിനുള്ള പ്രസിഡന്റിന്റെ അധികാരമാണ് absolute absolute veto. Pocket veto എന്നാണ് ഒരു ബില്ല് ആ ഒപ്പിടാതെ എന്താണ് നിരസിക്കുകയും ചെയ്യുന്നില്ല, ആ അനുവദിക്കുകയും ചെയ്യാതെ കൈവശം വെക്കാനുള്ള രാഷ്ട്രപതിയുടെ അധികാരമാണ് പോക്കറ്റ് വീറ്റോ എങ്കിൽ ആബ്സല്യൂട്ട് വീറ്റോ എന്താണ്? ആബ്സല്യൂട്ട് ആബ്സല്യൂട്ട് പൂർണ്ണമായും നിരസിക്കുവാനുള്ള പ്രസിഡന്റിന്റെ അധികാരമാണ് ആബ്സല്യൂട്ട് വീറ്റോ. ഓക്കെ അല്ലേ? ഇനി ഈ പ്രസിഡന്റിന്റെ കൈവശം എത്തുന്ന ബില്ലുകൾ വീണ്ടും പാർലമെന്റിന്റെ പരിഗണനയ്ക്ക് അയക്കാനുള്ള പ്രസിഡന്റിന്റെ അധികാരമാണ് സസ്പെൻസീവ് വീറ്റോ. എന്താണ്? പ്രസിഡന്റിന്റെ കൈവശം എത്തിയ ഒരു ബില്ല് വീണ്ടും എന്താണ് ഇപ്പൊ വീണ്ടും പുനഃപരിശോധിക്കാൻ പാർലമെന്റിലുള്ള പരിഗണന വീണ്ടും പരിശോധിക്കാൻ പാർലമെന്റിന്റെ പരിഗണനയ്ക്ക് അയക്കാനുള്ള പ്രസിഡന്റിന്റെ അധികാരമാണ് എതിരാ suspensive veto. Suspensive veto. Okay അല്ലേ? ഇനി ഭരണഘടനാ ഭേദഗതി ബില്ലുകളിൽ പ്രസിഡന്റിനുണ്ടാകുന്ന വീറ്റോ അധികാരം നിർത്തലാക്കിയ ഭരണഘടനാ ഭേദഗതി ഇരുപത്തിനാലാം ഭരണഘടനാ ഭേദഗതിയാണ് കേട്ടോ. എന്താണ്? ഭരണഘടനാ ഭേദഗതി ബില്ലിന്മേൽ ഭരണഘടനാ ഭേദഗതി ബില്ലിൽ ബില്ലുകളിൽ പ്രസിഡന്റിനുണ്ടായിരുന്ന വീറ്റോ അധികാരം, നിങ്ങൾ നമ്മുടെ ഭരണഘടനയിൽ ഭേദഗതി വരുത്തുമ്പോഴുണ്ടാകുന്ന പ്രസിഡന്റ് ഉണ്ടാകുമ്പോൾ പ്രസിഡന്റ് ഉണ്ടാകുന്ന വീറ്റോ അധികാരം നിർത്തലാക്കിയ ഭരണഘടനാ ഭേദഗതി ഏതാണ്? അത് ഇരുപത്തിനാലാം ഭരണഘടനാ ഭേദഗതിയാണ്. ചോദിച്ചിട്ടുണ്ട് കേട്ടോ, ഇരുപത്തിനാലാം ഭരണഘടനാ ഭേദഗതിയാണ്. ഓക്കെ അല്ലേ? യെസ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യൻ ഭരണഘടന ഭേദഗതി ചെയ്യുന്നതിനുള്ള നടപടിക്രമം ഏത് ആർട്ടിക്കിളിലാണ് വിവരിച്ചിരിക്കുന്നത്? എന്താണ്? ഇന്ത്യൻ ഭരണഘടന ഭേദഗതി ചെയ്യുന്നതിനുള്ള നടപടിക്രമം ഏത് ആർട്ടിക്കിളിലാണ് വിവരിച്ചിരിക്കുന്നത് ചോദിച്ചാൽ പറയണം ഏതാണ് കൂട്ടുകാരെ? അതേ യെസ്, ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തി എട്ട്. എന്താണ്? ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തി എട്ടിലാണ് ഇന്ത്യൻ ഭരണഘടന എന്താണ് ഭേദഗതി ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങൾ വിവരിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? മുന്നൂറ്റി അറുപത്തി എട്ടാണ്. മുന്നൂറ്റി അറുപത്തി എട്ട്. ഓക്കെ അല്ലേ? ഇനി ഭരണഘടനാ വകുപ്പുകളിൽ മാറ്റം വരുത്തുകയോ പുതിയവ കൂട്ടിച്ചേർക്കുകയോ ചെയ് ചെയ്യുകയോ നിലവിലുള്ള ഏതെങ്കിലും വകുപ്പുകൾ റദ്ദാക്കുകയോ ചെയ്യുന്നുള്ള ഭരണഘടനാ ചെയ്യുന്നതാണ് ഭരണഘടനാ ഭേദഗതി. എന്താണ് ഭരണഘടനാ ഭേദഗതി? ഭരണഘടനാ വകുപ്പുകളിൽ മാറ്റം വരുത്തുകയോ പുതിയവ കൂട്ടിച്ചേർത്തുകയോ നിലവിലുള്ള ഏതെങ്കിലും വകുപ്പുകൾ റദ്ദാക്കുകയോ ചെയ്യുന്ന ചെയ്യുന്നതാണ് ഭരണഘടനാ ഭേദഗതി. ഓക്കെ അല്ലേ? ഇനി ഭരണഘടനാ ഭേദഗതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭാഗം ഏതാണ്? ഇരുപതാണല്ലേ? ഇരുപതിലാണ്. എന്താണ് ഭരണഘടനാ ഭേദഗതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? ഇരുപത്. ഇന്ത്യൻ ഭരണഘടനയിലേക്ക് ഭരണഘടനാ ഭേദഗതി എന്ന ആശയം സ്വീകരിച്ചിരിക്കുന്നത് ദക്ഷിണാഫ്രിക്കയിൽ നിന്നാണ്. ഇവിടെ നിന്നാണ് ഭരണഘടനാ ഭേദഗതി എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് ദക്ഷിണാഫ്രിക്കയിൽ നിന്നാണ്. അതും കൂടി ഓർത്തു വെക്കണേ. ഇനി കൂട്ടുത്തരവാദിത്തം എന്നത് ഏത് ഭരണകൂടത്തിന്റെ സവിശേഷതയാണ്? അത് പാർലമെന്ററി സംവിധാനം. ഇതിൻ്റെയാണ് പാർലമെന്ററി സംവിധാനം. ചോദിക്കൂ കേട്ടോ, കൂട്ടുത്തരവാദിത്തം എന്നത് ഏത് ഭരണകൂടത്തിന്റെ സവിശേഷതയാണ്? പാർലമെന്ററി സംവിധാനം. ഓർത്തിരിക്കുക. ഓക്കെ അല്ലേ? ഇനി ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്തിരിക്കുന്നത് പാർലമെന്ററി ജനാധിപത്യ സമ്പ്രദായമാണ്. എന്താണ്? പാർലമെന്ററി ജനാധിപത്യ ഭരണ സമ്പ്രദായമാണ് ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്തിരിക്കുന്നത്. പാർലമെന്ററി ജനാധിപത്യ ഭരണ സമ്പ്രദായമാണ്. ജനങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധി സഭയിലൂടെ ഭരണം നടത്തുന്ന സംവിധാനമാണ് പാർലമെന്ററി ഭരണ സംവിധാനം. എന്താണ് പാർലമെന്ററി ഭരണ സംവിധാനം ചോദിച്ചാൽ പറയണം, ജനങ്ങൾ ജനങ്ങൾ തിരഞ്ഞെടുത്ത ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി തിരഞ്ഞെടുത്ത പ്രതിനിധികളിലൂടെ ഭരണം നടത്തുന്ന സംവിധാനമാണ് ഏത് കൂട്ടുകാരെ? പാർലമെന്ററി സമ്പ്രദായം അല്ലേ? ഈ പാർലമെന്റിന്റെ പ്രധാന ചുമതല നിയമനിർമ്മാണമാണ്. പാർലമെന്റിന്റെ പ്രധാന ചുമതല എന്ന് ചോദിച്ചാൽ പറയണം നിയമനിർമ്മാണമാണ്. കൂട്ടുത്തരവാദിത്തം എന്നത് ഇന്ത്യൻ ഭരണഘടന കടമെടുത്തിരിക്കുന്നത് ബ്രിട്ടനിൽ നിന്നാണ്. എവിടെ നിന്നാണ്? ബ്രിട്ടൻ. കൂട്ടുത്തരവാദിത്തം നമ്മൾ നേരത്തെ എന്താ പറഞ്ഞത്? നേരത്തെ എന്താ പറഞ്ഞത്? എന്താണ് പറഞ്ഞത്? ഭരണഘടനാ ഭേദഗതി എന്ന ആശയം, ഭരണഘടനാ ഭേദഗതി എന്ന ആശയം കടമെടുത്തത് ദക്ഷിണാഫ്രിക്കയിൽ നിന്നാണെങ്കിൽ എന്താണ് നമ്മുടെ കൂട്ടുത്തരവാദിത്തം എന്നത് ഇന്ത്യൻ ഭരണഘടന കടമെടുത്തിരിക്കുന്നത് കൂട്ടുത്തരവാദിത്തം എന്താണ്? ബ്രിട്ടനിൽ നിന്നാണ്. ഓർത്തു വെക്കുക, കൂട്ടുത്തരവാദിത്തം ബ്രിട്ടനാണല്ലേ. കേന്ദ്രത്തിൽ പാർലമെന്റിനെ പോലെ സംസ്ഥാനങ്ങളിൽ ഈ ചുമതല വഹിക്കുന്നത് സംസ്ഥാന നിയമസഭകളാണ്. എന്താണ്? കേന്ദ്രത്തിന്റെ പാർലമെന്റ് എന്ന പോലെ സംസ്ഥാനങ്ങളിലെ സംസ്ഥാന നിയമസഭയാണ് ഏതിടാ നമ്മുടെ ആ കേന്ദ്രത്തിൽ പാർലമെന്റ് പോലെ സംസ്ഥാനങ്ങളിൽ ഈ ചുമതല വഹിക്കുന്നത് സംസ്ഥാന നിയമസഭയാണ്. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യയിലെ കൗൺസിൽ ഓഫ് സ്റ്റേറ്റ്സിന്റെ എക്സ് ഒഫീഷ്യോ ചെയർമാൻ ആരാണ് എന്നാണ് ചോദ്യം. എന്താണ്? ഇന്ത്യയിലെ കൗൺസിൽ ഓഫ് സ്റ്റേറ്റ്സിന്റെ എക്സ് ഒഫീഷ്യോ ചെയർമാനാണ് ഇന്ത്യയുടെ വൈസ് പ്രസിഡന്റ്. ആരാണ് ഇന്ത്യയുടെ വൈസ് പ്രസിഡന്റ്? ഇന്ത്യയിലെ കൗൺസിൽ ഓഫ് സ്റ്റേറ്റ്സിന്റെ ഇന്ത്യയിലെ കൗൺസിൽ ഓഫ് സ്റ്റേറ്റ്സിന്റെ എക്സ് ഒഫീഷ്യോ ചെയർമാൻ ആരാണ്? ഇന്ത്യയിലെ കൗൺസിൽ ഓഫ് സ്റ്റേറ്റ്സിന്റെ എക്സ് ഒഫീഷ്യോ ചെയർമാൻ ആരെന്ന് ചോദിച്ചാൽ പറയണം പ്രസിഡന്റ് ആണ്. ഇന്ത്യയുടെ വൈസ് പ്രസിഡന്റ്, പ്രസിഡന്റ് അല്ല, വൈസ് പ്രസിഡന്റ് ആണ്. ഉപരിസഭ, Second chamber, house of elders, council of states എന്നൊക്കെ അറിയപ്പെടുന്ന രാജ്യസഭയാണ്. ഉപരിസഭ, ഉപരിസഭ, അതുപോലെ ഉപരിസഭ, second chamber, second chamber, house of elders എന്നാണ് house of elders, council of states, council of states എന്നൊക്കെ അറിയപ്പെടുന്നത് ആരാണ്? രാജ്യസഭയാണ്. ചോദിക്കുന്നതാണ് എന്താണ് ഹൗസ് ഓഫ് എൽഡേഴ്സ് എന്നറിയപ്പെടുന്നത് ഇതാണ് ചോദിച്ചാൽ പറയാണ് രാജ്യസഭയാണ്, അല്ലെങ്കിൽ ഉപരിസഭ എന്നറിയപ്പെടുന്നത് രാജ്യസഭയാണ്. അധോസഭ എന്നറിയപ്പെടുന്നത് ഇതാണ് ലോകസഭയാണ്. അതും കൂടി ഓർത്തുക, എന്താണ് അധോസഭ, ലോകസഭ, ഉപരിസഭ, രാജ്യസഭ. ഓക്കെ അല്ലേ? യെസ്. ഇനി കൗൺസിൽ ഓഫ് സ്റ്റേറ്റ്സ് എന്നൊക്കെ അറിയപ്പെടുന്നത് രാജ്യസഭയാണ് അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ഏപ്രിൽ മൂന്നിനാണ് രാജ്യസഭ നിലവിൽ വന്നത്. എപ്പോഴാണ് രാജ്യസഭ നിലവിൽ വന്നത്? ആയിരത്തി തൊള്ളായിരത്തി എപ്പോഴാണ് രാജ്യസഭ നിലവിൽ വന്നത്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ഏപ്രിൽ മൂന്നിന്. ഓർത്തിരിക്കണേ, രാജ്യസഭ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ഏപ്രിൽ മൂന്ന്. രാജ്യസഭ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ഏപ്രിൽ മൂന്നിനാണ് രാജ്യസഭ നിലവിൽ വന്നത് അല്ലേ? രാജ്യസഭ നിലവിൽ വന്നു. ഇനി പരോക്ഷമായ തെരഞ്ഞെടുപ്പ് രീതിയിലാണ് രാജ്യസഭാംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത്. പരോക്ഷമായ, പ്രത്യക്ഷമല്ല, ആ പരോക്ഷമായ തെരഞ്ഞെടുപ്പ് രീതിയിലാണ്, ജനങ്ങളല്ല, ജനങ്ങൾ നേരിട്ടല്ല ഏത് രാജ്യസഭാംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നല്ലേ. ഇനി ഈ രാജ്യസഭയുടെ തെരഞ്ഞെടുപ്പ് രീതി ഇന്ത്യ സ്വീകരിച്ചിരിക്കുന്നത് ദക്ഷിണാഫ്രിക്കയിൽ നിന്നാണ്. രാജ്യസഭയുടെ ഈ പരോക്ഷ തെരഞ്ഞെടുപ്പ് രീതി ഇന്ത്യ സ്വീകരിച്ചിരിക്കുന്നത് ദക്ഷിണാഫ്രിക്കയിൽ നിന്നാണ്. വൈസ് പ്രസിഡന്റ് എന്ന ആശയം ഇന്ത്യ സ്വീകരിച്ചിരിക്കുന്നത് എന്താണ്? അമേരിക്കയിൽ നിന്ന്. അതുപോലെ തന്നെ എന്താണ് മൗലിക അവകാശങ്ങൾ എന്ന ആശയം കടമെടുത്തിരിക്കുന്നത് അമേരിക്കയിൽ നിന്നാണ്. അതുപോലെ തന്നെ വൈസ് പ്രസിഡന്റ് എന്ന ആശയം വൈസ് പ്രസിഡന്റ് എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് എവിടെ വെച്ചാണ്? അമേരിക്കയിൽ നിന്നാണ്. എന്നാൽ പര പരോക്ഷ തെരഞ്ഞെടുപ്പോ പരോക്ഷ തെരഞ്ഞെടുപ്പ് എന്ന ആശയം തിരഞ്ഞെടുക്കുന്നത് ദക്ഷിണാഫ്രിക്കയിൽ നിന്നാണ്. ഓർത്തിരിക്കണേ, വൈസ് പ്രസിഡന്റ് എന്ന ആശയം ഇന്ത്യ സ്വീകരിച്ചിരിക്കുന്നത് അമേരിക്കയിൽ നിന്നാണ് അല്ലേ. ഇനി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ക്യാബിനറ്റ് ആർക്കിലെ ആണിക്കല്ല് എന്ന് വിശേഷിപ്പിച്ചതാരാണ്? അത് ലോർഡ് മോർലി ആണ്. ആരാണ്? മോർലി, ലോർഡ് മോർലി ആണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ക്യാബിനറ്റ് ആർക്കിലെ ആണിക്കല്ല് എന്ന് വിശേഷിപ്പിച്ചത് ലോർഡ് മോർലി. പി എസ് സി ചോദിച്ചത് ഇങ്ങനെയാണ്, ക്യാബിനറ്റ് ആർക്കിലെ ആണിക്കല്ല് എന്ന് അറിയപ്പെടുന്നത് ആരാണ്? അത് പ്രധാനമന്ത്രിയാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ക്യാബിനറ്റ് ആർക്കിലെ ആണിക്കല്ല് എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? Lord Morley. Indian ഭരണഘടനാ പ്രകാരം ഗവൺമെന്റിന്റെ തലവൻ പ്രധാനമന്ത്രിയാണ് കേട്ടോ. ഇതാണ് ഇന്ത്യൻ ഭരണഘടനാ പ്രകാരം ഗവൺമെന്റിന്റെ തലവൻ ആരാണ്? പ്രധാനമന്ത്രിയാണ്.
ഇന്ത്യൻ ഭരണഘടനയിലെ വകുപ്പ് എഴുപത്തഞ്ച് പ്രകാരമാണ് പ്രധാനമന്ത്രിയുടെ നിയമത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. അപ്പം പ്രധാനമന്ത്രിയുടെ നിയമത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? അത് വകുപ്പ് എഴുപത്തി അഞ്ചാണ്. ഇനി ഈ പ്രധാനമന്ത്രിയെ നിയമിക്കുന്ന ആരാണ്? അത് രാഷ്ട്രപതിയാണ്. പ്രധാനമന്ത്രിയെ നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. തുല്യരിൽ ഒന്നാമൻ, ക്യാബിനറ്റ് ആർക്കിലെ ആണിക്കല്ല് എന്നിങ്ങനെ അറിയപ്പെടുന്നത് ആരാണ്? പ്രധാനമന്ത്രിയാണല്ലേ. ക്യാബിനറ്റ് ആർക്കിലെ ആണിക്കല്ല് എന്ന് ആ നമ്മുടെ പ്രധാനമന്ത്രിയെ വിശേഷിപ്പിച്ചത് ലോർഡ് മോർലി ആണെങ്കിൽ തുല്യരിൽ ഒന്നാമൻ എന്നറിയപ്പെടുന്നതും ആരാണ്? അതും പ്രധാനമന്ത്രിയാണല്ലേ. പാർലമെന്റിൽ അംഗമല്ലാതെ ഒരു വ്യക്തിക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രിയാകാൻ സാധിക്കും. അത് പ്രസ്താവന പി എസ് ചോദിച്ചതാണ്, ശരിയായ പ്രസ്താവനയാണെന്ന് പി എസ് ചോദിച്ചു. എന്താണ്? പാർലമെന്റിൽ അംഗമല്ലാത്ത ഒരു വ്യക്തിക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രിയാകാൻ സാധിക്കും. പ്രധാനമന്ത്രിയായി ആറ് മാസത്തിനകം ലോകസഭയിലോ രാജ്യസഭയിലോ തെരഞ്ഞെടുക്കപ്പെട്ടതിലൂടെ അംഗത്വം നേടിയെടുക്കണം. ഓക്കെ അല്ലേ? അപ്പം പാർലമെന്റിൽ അംഗമല്ലാതെ ഒരു വ്യക്തിക്ക് പ്രധാനമന്ത്രിയാകാൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ പറയണം അത് സാധിക്കും. പ്രധാനമന്ത്രിയായതിനു ശേഷം ആറ് മാസത്തിനകം ലോകസഭയിലോ രാജ്യസഭയിലോ തെരഞ്ഞെടുക്കപ്പെട്ടതിലൂടെ അംഗത്വം നേടിയിരിക്കണം. ഓക്കെ അല്ലേ? യെസ്. ഇനി ഇന്ത്യക്ക് ഒരു ഭരണഘടന എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ചത് ആരാണ്? അത് എം എൻ റോയി ആണല്ലേ. എം എൻ റോയി എന്നാണ്, എം എൻ റോയി ആണ്. ഇന്ത്യക്ക് സ്വന്തമായി ഒരു ഭരണഘടന എന്ന ആശയം എം എൻ റോയി മുന്നോട്ട് വെച്ചത് ഇത് ഇന്ത്യൻ പാട്രിയോട്ടിക് എന്ന പത്രത്തിലൂടെയാണ്. ഓക്കെ അല്ലേ? എന്താണ്? ഇന്ത്യക്ക് സ്വന്തമായി ഒരു ഭരണഘടന എന്ന ആശയം ഭരണഘടന എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ചത് ആരാണ്? എം എൻ റോയ് ആണ്. എം എൻ റോയ് ആണ് ഈ ആശയം മുന്നോട്ട് വെച്ചത് the patriotic എന്ന പത്രത്തിലൂടെയാണ്. ഓക്കെ അല്ലേ? ഇനി ഇന്ത്യക്ക് സ്വന്തമായി ഒരു ഭരണഘടന എന്ന ആശയം ആദ്യമായി ചർച്ച ചെയ്യപ്പെട്ട I N C സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ബോംബെ സമ്മേളനമാണ്. എത്രയോ തവണ ആവർത്തിച്ച ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യക്ക് സ്വന്തമായി ഒരു ഭരണഘടന എന്ന ആശയം ആദ്യമായി ചർച്ച ചെയ്യപ്പെട്ട I N C സമ്മേളനമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ബോംബെ സമ്മേളനം. ബോംബെ സമ്മേളനം മാത്രം പഠിച്ചാൽ പോരാ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ബോംബെ സമ്മേളനം ഒന്നും കൂടി പഠിക്കുക. ഓക്കെ അല്ലേ? അപ്പൊ ഇന്ത്യക്ക് ഒരു ഭരണഘടന എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ചത് എം എൻ റോയി ആണ്. ഇന്ത്യക്ക് സ്വന്തമായി ഒരു ഭരണഘടന എന്ന ആശയം എം എൻ റോയ് മുന്നോട്ട് വെച്ചത് the Indian patriotic എന്ന പത്രത്തിലൂടെയാണ്. ഇന്ത്യക്ക് സ്വന്തമായി ഒരു ഭരണഘടന എന്ന ആശയം ആദ്യമായി ചർച്ച ചെയ്യപ്പെട്ട I N C സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലെ ബോംബെ സമ്മേളനത്തിലാണ്. ഓക്കെ അല്ലേ? ഇപ്പം ഇത്രയും ചോദ്യങ്ങളാണ്, അത് അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളുമാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഞാൻ പറഞ്ഞു, ജസ്റ്റ് ഒരു ലവ് ചിഹ്നം അല്ലെങ്കിൽ ഒരു സ്മൈലോ എന്തെങ്കിലും ഒരു തംസ് അപ്പോ എന്തെങ്കിലും ഇതാക്കുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഓരോ കമൻസും അല്ലെങ്കിൽ സപ്പോർട്ടുമാണ് കൂടുതൽ വീഡിയോ ചെയ്യാനുള്ള എനിക്കുള്ള പ്രചോദനം എന്ന് പറയുന്നത്. ഇപ്പം നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ മനസ്സിലായി അല്ലെങ്കിൽ വ്യക്തമാകുന്നുണ്ട് എനിക്ക് എങ്ങനെ മനസ്സിലാവുക? നിങ്ങളുടെ ലൈക്കിലൂടെയും കമൻറ്റിലൂടെയും മനസ്സിലാവുക. അതുകൊണ്ടാണ് ഇത് ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യാൻ വേണ്ടി പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പം വീണ്ടും അടുത്ത ക്ലാസ്സിൽ കാണാം. Bye bye, see you.